أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസത്തിന്റെ മുന്നൊരുക്കത്തിലാണ് വിശ്വാസി ലോകം ഉള്ളത്. നോമ്പിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വേഗം വരുന്നത് വിശപ്പാണ്. ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല പകൽ നേരങ്ങളിൽ. യഥാർത്ഥത്തിൽ വിശപ്പിനോടും ദാരിദ്ര്യത്തോടും ഭക്ഷണത്തോടും ഒക്കെയുള്ള ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് പരിശോധിക്കുമ്പോൾ ഭക്ഷണം നൽകുക എന്നതാണ് ശ്രേഷ്ഠകരമായ ഒരു കാര്യമായി നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഖൈറുക്കും മൻ അത്അമ തആം, നിങ്ങളിൽ ഏറ്റവും നല്ല ആളുകൾ ഭക്ഷണം കൊടുക്കുന്നവരാണ്. ലോകത്ത് വന്നിട്ടുള്ള ഒരൊറ്റ നബിയെക്കുറിച്ച് അദ്ദേഹം ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല എന്നെവിടെയും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, മാലിഹാദ റസൂൽ യഅ്കുലു തആമ വയംശി ഫിൽ അസ്വാഖ്, പുരോഹിതന്മാരുടെ ഒരു ചോദ്യം തന്നെ ഇതായിരുന്നു, ഇതെന്തൊരു റസൂലാണ്, ദൂതരാണ്, ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, അങ്ങാടിയിലൂടെയൊക്കെ നടക്കുന്നുണ്ടല്ലോ. അതിന് അള്ളാഹു വിലക്കുകയോ നിഷേധിക്കുകയോ അല്ല ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഭൂമിയിൽ മലക്കുകളല്ലല്ലോ, മനുഷ്യരാണല്ലോ ഉള്ളത് എന്നാണ്. നിഷേധികളായ ആളുകൾ ആരാണ്? വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ, അഗതികൾക്ക് അന്നം നൽകാൻ പ്രേരിപ്പിക്കാത്തവരാണ്. വിശ്വാസികളുടെ സ്വഭാവം എന്താണ്? വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. അഗതികൾക്കും അനാഥർക്കും ബന്ധനസ്ഥർക്കും ഭക്ഷണം കൊടുക്കുക എന്നത് അവർക്ക് ഇഷ്ടകരമാണ്. ആരാധനാകർമ്മങ്ങളിൽ പലതിലും വീഴ്ച സംഭവിച്ചാൽ ചെയ്യേണ്ടത് എന്താണ്? ഫിദ്യത്തു തആമു മിസ്കീൻ, അഗതികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നതാണ്. ഇസ്ലാം ലോകത്ത് പ്രായോഗികമായി നിലവിൽ വന്നാൽ എന്താണ് സംഭവിക്കുക? അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വ ആമനഹും മിൻ ഖൗഫ്. വിശപ്പിൽ നിന്നുള്ള ഭയത്തിൽ നിന്നുള്ള മുക്തി ലഭിക്കും എന്നാണ്. ഇങ്ങനെ ഇങ്ങനെ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞ ഒരു ഇസ്ലാം പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസത്തിൽ ഫമൻ ശഹിദ മിൻകും അശ്ശഹ്ർ, നിങ്ങൾ ആ മാസത്തിൽ ഉണ്ടായിരുന്നാൽ, അതിന് സാക്ഷികളായാൽ പകൽ നേരം ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത് എന്ന് പറയുന്നു. ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ ഇതൊരു വൈരുദ്ധ്യമായിട്ട് നമുക്ക് തോന്നാം. പരിശുദ്ധ ഇസ്ലാമിലെ പല കാര്യങ്ങളും ഭൗതികതക്കപ്പുറം ചിലതുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ മാത്രം മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. വിശപ്പ് സഹിക്കേണ്ടത് എന്തിനാണ്? മനുഷ്യന്റെ അവസ്ഥ കേവല ശരീരം മാത്രമല്ല, അതിനപ്പുറത്തൊരു റൂഹുണ്ട്. വബദാ ഖലഖൽ ഇൻസാനി മിൻ തീൻ. മനുഷ്യന്റെ സൃഷ്ടിപ്പ് ആരംഭിച്ചിട്ടുള്ളത് കളിമണ്ണിൽ നിന്നാണ്. പിന്നീട് അതിനെ നേരെയാക്കി ഫനഫഖ ഫീഹി മിൻ റൂഹിഹി, അവനിലേക്ക് അള്ളാഹു അവന്റെ റൂഹിൽ നിന്ന് ഊതിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ ആത്മാവ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന ശൈത്താൻ യജ്രി മജ്റദ്ദം, മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്നിടത്തുകൂടെയൊക്കെ ശൈത്താൻ സഞ്ചരിക്കും. വിശപ്പ് കൊണ്ട് നിങ്ങൾ ശൈത്താന്റെ സഞ്ചാര വഴിയിൽ തടസ്സം സൃഷ്ടിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഹുദൈബിയ സന്ധിയുടെ നേരത്ത് ഭൗതികമായി നോക്കുമ്പോൾ വിശ്വാസി സമൂഹം തോറ്റിരിക്കുന്നു എന്ന് പറയാൻ പാകത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അങ്ങനെ അവർ മടങ്ങുമ്പോഴാണ് അള്ളാഹു പറയുന്നത്, ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന, നിശ്ചയമായും താങ്കൾ വിജയിച്ചിരിക്കുന്നു, താങ്കൾക്ക് വിജയം നൽകിയിരിക്കുന്നു എന്ന്. പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് അത് പറയുന്നത്. അത് മനസ്സിലാകണമെങ്കിൽ ഭൗതികതക്കപ്പുറത്ത് ചിലതുണ്ട് എന്ന് ബോധ്യപ്പെടണം. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് നൽകിയിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഇനി നാം താങ്കൾക്ക് വളരെ കനപ്പെട്ട ചിലത് നൽകാൻ പോകുന്നു. അതുകൊണ്ട് എന്ത് വേണം? ഖുമില്ലൈല ഇല്ലാ ഖലീല, പകലുകളിലെ പരിശ്രമം ഏറുന്നു, വർദ്ധിക്കുന്നു, അതുകൊണ്ട് രാത്രി നീ അധികം നേരം നിന്ന് നിസ്കരിക്കണം എന്ന്. പകല് പണി കൂടുമ്പോ രാത്രി കൂടുതൽ ഉറങ്ങാനല്ലേ പറയേണ്ടത്? പക്ഷേ പകല് കൂടുതൽ പണിയെടുക്കാൻ രാത്രി നിന്ന് നിസ്കരിക്കണം എന്ന് പറയുമ്പോൾ അത് മനസ്സിലാകണമെങ്കിൽ ഭൗതികതക്കപ്പുറത്ത് ചിലതുണ്ട് എന്ന് മനസ്സിലാവണം. ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് മാംസം വിതരണം ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച് റസൂലുള്ള പോയി. തിരിച്ചു വന്നിട്ട് ചോദിച്ചു, ആയിഷ എന്താണ് ബാക്കിയുള്ളത്? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ബാക്കിയുള്ളത് കാണിച്ചു കൊടുത്തിട്ട് ഇതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതല്ലാത്തതെല്ലാം ബാക്കിയുണ്ട് എന്ന്. എന്ന് പറഞ്ഞാൽ എന്താണോ കയ്യിലുള്ളത് അതല്ല ബാക്കിയുള്ളത്, കൊടുത്തു തീർത്തതാണ് ബാക്കിയുള്ളത് എന്ന് മനസ്സിലാവണമെങ്കിൽ അതിന് നമ്മുടെ ഭൗതിക ജീവിതത്തിനപ്പുറത്ത് ചിലതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവണം. അപ്പോഴാണ് യഥാർത്ഥ വിജയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. വനഫ്സിൻ വമാ സവ്വാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ. ഈ ആത്മാവിനെ ചൊവ്വാക്കിയത് അള്ളാഹുവാണ്. അതിന് നന്മതിന്മകളെ കുറിച്ച് ബോധനം നൽകിയത് അള്ളാഹുവാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ. അതിനെ പരിശുദ്ധമാക്കിയത് ആരാണ്? അവൻ വിജയിച്ചു എന്നാണ്. അങ്ങനെ ആത്മാവിനെ വിമലീകരിക്കാൻ, അതിനെ പരിശുദ്ധമാക്കാൻ, അതിനെ മെച്ചപ്പെടുത്താൻ നിങ്ങൾ ഭൗതികമായി വിശപ്പും ദാഹവും സഹിക്കണം എന്ന പാഠമാണ് റമദാനിലെ പട്ടിണി നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ ലോകത്തെ ജീവിതത്തിനപ്പുറത്ത് പരലോകത്ത് വിജയികളെ അള്ളാഹു വിളിക്കുന്നതും അങ്ങനെയാണ്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, നിങ്ങളല്ലയോ ശരീരങ്ങളെ വരൂ എന്നല്ല, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനം പ്രാപിച്ച ആത്മാക്കൾ, സമാധാനം പ്രാപിച്ച ആത്മാക്കൾ നിങ്ങൾ വരൂ എന്നാണ്. ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ്യ, അള്ളാഹുവിനാൽ തൃപ്തിപ്പെട്ടുകൊണ്ടും അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടുകൊണ്ടും അള്ളാഹുവിലേക്ക് തിരിച്ചു ചെല്ലാനുള്ള വിളിയാണ്. നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങേണ്ടത് മനസ്സുകൊണ്ടാണ്, ആത്മാവ് കൊണ്ടാണ്, ചിന്ത കൊണ്ടാണ്. നമ്മുടെ എല്ലാ ബോധങ്ങളും പ്രപഞ്ചനാഥന്റെ മുമ്പിൽ കീഴ്പ്പെടുത്തിക്കൊണ്ടാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.